ശ്രീകൃഷ്ണപുരം പുഞ്ചപ്പാടം 19-ാം മൈലിൽ വാഹനാപകടം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറിയും കോൺഗ്രസ് മണ്ഡലം ഭാരവാഹിയുമായിരുന്ന ശ്രീകൃഷ്ണപുരം അവിഞ്ചിക്കുഴി ഹൗസിൽ മണികണ്ഠൻ മരിച്ചു.
വെള്ളിയാഴ്ച രാവിലെ 11:50-ഓടെയായിരുന്നു അപകടം. ചെർപ്പുളശ്ശേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറിന് പിന്നിൽ മണികണ്ഠൻ ഓടിച്ചിരുന്ന ബൈക്കിടിച്ച് റോഡിൽ വീണ മണികണ്ഠന്റെ ദേഹത്തുകൂടി പാലക്കാട് ഭാഗത്തേക്ക് ഐസ്ക്രീം കയറ്റി വന്ന മഹീന്ദ്ര ജീത്തോ കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഹെൽമറ്റ് തെറിച്ചുപോയി. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ മണികണ്ഠനെ നാട്ടുകാർ ചേർന്ന് കടമ്പഴിപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പാലക്കാട് ജില്ലാ ഹോസ്പിറ്റലിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പാലക്കാട് പോകും വഴി മരണപ്പെടുകയായിരുന്നു. ഭാര്യ ശാന്തി എം, മക്കൾ മിഥുൻ AP, Sudheer AP.